ഏഷ്യ പ്രവാചകന്റെ പുസ്തകം അധ്യായം പതിനേഴ് ദമാസ്കസിനെതിരെ ദമാസ്കസിനെ കുറിച്ചുള്ള അരുളപ്പാട് ദമാസ്കസ് ഒരു നഗരമല്ലാതാകും അത് നാശകൂമ്പാരമാകും അതിൻ്റെ നഗരങ്ങൾ എന്നേക്കും വിജനമായി കിടക്കും അവിടെ ആട്ടിൻകൂട്ടങ്ങൾ മേയും അവ അവിടെ വിശ്രമിക്കും ആരും അവയെ ഭയപ്പെടുത്തുകയില്ല എഫ്രായിമിന്റെ കോട്ട തകരും ദമാസ്കസിന്റെ രാജ്യം ഇല്ലാതാകും സിറിയയിൽ അവശേഷിച്ചവർ ഇസ്രായേൽ മക്കളുടെ മഹത്വം പോലെയാകും സൈന്യങ്ങളുടെ കർത്താവാണ് ഇതരുളി ചെയ്തിരിക്കുന്നത് അന്ന് യാക്കോബിന്റെ മഹത്വം ചെയ്യിച്ചു പോകും അവന്റെ ശരീരം മേധസ്വ ക്ഷയിച്ച് മെലിഞ്ഞു പോകും അത് കൊയ്ത്തുകാരൻ ധാന്യം കൊയ്തെടുക്കുന്നതു പോലെയും റഫായും താഴ്വരയിൽ കാലാ പെറുക്കുന്നതുപോലെയുമായിരിക്കും ഒലിവ് തല്ലുമ്പോൾ അതിൻ്റെ ഉയർന്ന കൊമ്പുകളുടെ അറ്റത്ത് രണ്ട് മൂന്ന് പഴങ്ങളോ വൃക്ഷത്തിന്റെ ശാഖകളിൽ നാലഞ്ച് കായ്കളോ ഉണ്ടാകുന്നതുപോലെ കാലാ പെറുക്കാൻ ചിലത് അവശേഷിക്കുമെന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കർത്താവരുളി ചെയ്യുന്നു അന്ന് ജനം തങ്ങളുടെ സൃഷ്ടാവിനെക്കുറിച്ച് ചിന്തിക്കുകയും ഇസ്രായേലിന്റെ പരിശുദ്ധനിലേക്ക് തങ്ങളുടെ കണ്ണുകൾ ഉയർത്തുകയും ചെയ്യും അവർ തങ്ങളുടെ കരവേലയായ ബലിപീഠങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ തങ്ങൾ നിർമ്മിച്ച അക്ഷേരാ പ്രതിഷ്ഠയിലേക്കോ ധൂപപീഠത്തിലേക്കോ നോക്കുകയോ ഇല്ല അന്ന് അവരുടെ പ്രബല നഗരങ്ങൾ ഹിവ്യരും അമോരിരും ഇസ്രായേൽ മക്കളുടെ മുൻപിൽ ഉപേക്ഷിച്ചു പോയ പട്ടണങ്ങൾ പോലെ വിജനമായിത്തീരും എന്തെന്നാൽ നിങ്ങളുടെ രക്ഷകനായ ദൈവത്തെ നിങ്ങൾ മറന്നു കളയുകയും നിങ്ങളുടെ അഭയശിലയെ നിങ്ങൾ വിസ്മരിക്കുകയും ചെയ്തു അതിനാൽ നിങ്ങൾ തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അന്യദേവന്മാർക്ക് വേണ്ടി തണ്ടുകുത്തുകയും നടുന്ന ദിവസം തന്നെ അവ മുളയ്ക്കുകയും ആ പ്രഭാതത്തിൽ തന്നെ അവ പൂവിടുകയും ചെയ്താലും ദുഃഖത്തിൻ്റെയും അപരിഹാര്യമായ വേദനയുടെയും ദിനത്തിൽ അതിൻ്റെ വിളവ് നശിച്ചു പോകും അതാ അനേകം ജനതകൾ ഇരുമ്പുന്നു അത് സമുദ്രത്തിന്റെ മുഴക്കം പോലെയാണ് അതാ ജനതകളുടെ ഗർജനം മഹാസമുദ്രങ്ങളുടെ ഇരമ്പൽ പോലെയാണത് പെരുവെള്ളം പോലെ ജനതകൾ ഇരമ്പുന്നു എന്നാൽ അവിടുന്ന് അവരെ ശ്വാസിക്കുകയും അവർ ദൂരേക്ക് ഓടി ചെയ്യും മലകളിൽ കാറ്റത്ത് പറക്കുന്ന വൈക്കോൽ പോലെയും കൊടുങ്കാറ്റിൽ പാറുന്ന പൊടി പോലെയും അവർ ഓടിക്കപ്പെടും ഇതാ സന്ധ്യാസമയത്ത് ഭീകരത പ്രഭാതമാകും മുൻപേ അവർ അപ്രത്യക്ഷരായിരിക്കുന്നു നമ്മെ നശിപ്പിക്കുന്നവരുടെ ഓഹരിയും നമ്മെ കൊള്ളയടിക്കുന്നവരുടെ വിധിയും ഇതാണ് അദ്ധ്യായം പതിനെട്ട് എത്യോപ്യയ്ക്കെതിരെ എത്യോപ്യയിലെ നദികൾക്ക് അക്കരയുള്ള ചിറകടി ശബ്ദം ദേശം നയിൽ നദിയിലൂടെ ഈറ്റച്ചെങ്ങാടത്തിൽ ചെങ്ങാടത്തിൽ ദൂതന്മാരെ അയക്കുന്ന ദേശം വേഗമേറിയ ദൂതന്മാരെ ദീർഘകായന്മാരും മൃദുചർമ്മികളുമായ ജനതയുടെ അടുത്തേക്ക് അടുത്ത ജനതകൾ പേടിക്കുന്നവരുടെ അടുത്തേക്ക് പ്രബലവും കീഴക്കുന്നതും നദികളാൽ വിഭജിക്കപ്പെട്ടതുമായ രാജ്യത്തേക്ക് വേഗം ചെല്ലുവിൻ ഭൂവാസികളെ മലകളിൽ അടയാളം ഉയരുമ്പോൾ നോക്കുവാൻ കാഹളം മുഴങ്ങുമ്പോൾ ശ്രദ്ധിക്കുവാൻ കർത്താവ് എന്നോട് അരുളി ചെയ്തിരിക്കുന്നു മധ്യാന സൂര്യന്റെ തെളിവോടെ കൊയ്ത്തുകാലത്തെ തുഷാര മേഘം പോലെ ഞാൻ എൻ്റെ മന്ദിരത്തിലിരുന്ന് വീക്ഷിക്കും പൂക്കാലം കഴിഞ്ഞ് മുന്തിരി വിളയുന്ന സമയത്ത് വിളവെടുപ്പിന് മുൻപ് അവിടുന്ന് മുളപ്പുകളെ അരിവാൾ കൊണ്ട് മുറിച്ചു കളയും പടർന്നു വളരുന്ന ശാഖകളെ അവിടുന്ന് വെട്ടിക്കളയും അവ മലകളിലെ കഴുകന്മാർക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കുമായി ഉപേക്ഷിക്കപ്പെടും വേനൽക്കാലത്ത് കഴുകന്മാരും മഞ്ഞ വന്യമൃഗങ്ങളും അത് തിന്നും ആ സമയത്ത് ദീർഘകായന്മാരും മൃദു ജനതയിൽ നിന്ന് അടുത്തും അകലെയുമുള്ള ജനതകൾ പേടിക്കുന്ന ജനതയിൽ നിന്ന് പ്രബലവും കീഴക്കുന്നതും നദികളാൽ വിഭജിക്കപ്പെടുന്നതുമായ രാജ്യത്തു നിന്ന് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമം വഹിക്കുന്ന സിയോൻ മലയിലേക്ക് അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരും അധ്യായം പത്തൊൻപത് ഈജിപ്തിനെതിരെ ഈജിപ്തിനെ കുറിച്ചുണ്ടായ അരുളപ്പാട് ഇതാ കർത്താവ് വേഗമേറിയ ഒരു മേഘത്തിൽ ഈജിപ്തിലേക്ക് വരുന്നു അവിടുത്തെ സാന്നിധ്യത്തിൽ ഈജിപ്തിലെ വിഗ്രഹങ്ങൾ വിറകൊള്ളും ഈജിപ്തുകാരുടെ ഹൃദയം പോകും ഈജിപ്തുകാരെ ഞാൻ കലഹിപ്പിക്കും സഹോദരൻ സഹോദരനെതിരായും അയൽക്കാരൻ അയൽക്കാരനെതിരായും നഗരം നഗരത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും യുദ്ധം ചെയ്യും ഈജിപ്തുകാരുടെ ധൈര്യം ചെയ്യിക്കും അവരുടെ പദ്ധതികൾ ഞാൻ താറുമാറാക്കും അപ്പോൾ അവർ വിഗ്രഹങ്ങളോടും ആഭിചാരകന്മാരോടും വെളിച്ചപ്പാടന്മാരോടും മന്ത്രവാദികളോടും ആരായും ഈജിപ്തുകാരെ ക്രൂരനായ ഒരു യജമാനന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും ഉഗ്രനായ ഒരു രാജാവ് അവരുടെ മേൽ ഭരണം നടത്തും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് ഇതരളി ചെയ്തിരിക്കുന്നത് നൈൽ നദി വറ്റി പോകും അത് ഉണങ്ങി വരണ്ടു പോകും അതിന്റെ തോടുകൾ ദുർഗന്ധം വമിക്കും നൈൽ നദിയുടെ ശാഖകൾ ചെറുതാവുകയും വറ്റി പോവുകയും ചെയ്യും അവയിലെ ഞാങ്ങണയും കോരപ്പുല്ലും ഉണങ്ങി പോകും നയിൽ നദി തീരം ശൂന്യമായി തീരും അവിടെ വിതച്ചതെല്ലാം ഉണങ്ങി നശിച്ചു പോകും മീൻപിടുത്തക്കാർ നൈൽ നദിയിൽ ചൂണ്ടയിടുന്നവർ വിലപിക്കും വലവീശുന്നവരും ദുഃഖിക്കും മിനുസപ്പെടുത്തിയ ചണം കൊണ്ട് പണി ചെയ്തിരുന്നവരും വെള്ളത്തുണി നെയ്യുന്നവരും നിരാശരാകും ദേശത്തിന്റെ തൂണുകളിലായിരുന്നവർ തകർന്നു പോകും കൂലിവേലക്കാർ ദുഃഖിക്കും സോവാനിലെ രാജാക്കന്മാർ പോഷന്മാരാണ് ഫർവോയുടെ ജ്ഞാനികളായ ഉപദേഷ്ടാക്കൾ പോഷത്വം നിറഞ്ഞ ഉപദേശം നൽകുന്നു ഞാൻ ഒരു ജ്ഞാനിയുടെ പുത്രനാണ് പൗരാണികനായ ഒരു രാജാവിന്റെ കുമാരനാണെന്ന് നിനക്ക് എങ്ങനെ ഫറവോയോട് പറയാൻ കഴിയും നിന്റെ ജ്ഞാനികൾ ഇവിടെ സൈന്യങ്ങളുടെ കർത്താവ് ഈജിപ്തിനെതിരായി എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അവർ നിനക്ക് പറഞ്ഞു തരട്ടെ സോവാനിലെ രാജാക്കന്മാർ ബോഷന്മാരായി തീർന്നിരിക്കുന്നു മെംഫിസിലെ രാജാക്കന്മാർ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു ഈജിപ്തിലെ ഗോത്രങ്ങളുടെ മൂലക്കല്ലായിരിക്ക മൂലക്കല്ലായിരിക്കുന്നവർ തന്നെ അവളെ വഴിതെറ്റിച്ചിരിക്കുന്നു കർത്താവ് അവളിൽ ആശയക്കുഴപ്പത്തിൻ്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുകയാണ് അങ്ങനെ മദ്യപൻ ഛർദിച്ചതിൽ തെന്നെ നടക്കുന്നത് പോലെ ഈജിപ്ത് എല്ലാ കാര്യങ്ങളിലും കാലിടറി നടക്കുന്നു വാലിനോ തലയ്ക്കോ കൈക്കോ ഞാങ്ങണയ്ക്കോ ഈജിപ്തിന് വേണ്ടി ഒന്നും ചെയ്യാനാവുകയില്ല ഈജിപ്ത് അനുഗ്രഹിക്കപ്പെടും അന്ന് അവർ സ്ത്രീകൾക്ക് തുല്യരായിരിക്കും സൈന്യങ്ങളുടെ കർത്താവ് തങ്ങളുടെ നേരെ ഓങ്ങുന്ന കരം കണ്ട് അവർ ഭയന്ന് പറയ്ക്കും യൂത ഈജിപ്തുകാരെ പരിഭ്രാന്തരാക്കും അതിൻ്റെ പേര് കേൾക്കുന്നവരെല്ലാം സൈന്യങ്ങളുടെ കർത്താവ് തങ്ങൾക്കെതിരെ അയക്കാനൊരുങ്ങുന്ന ശിക്ഷയോർത്ത് ഭയപ്പെടും അന്ന് കാനാൻ ഭാഷ സംസാരിക്കുന്നതും സൈന്യങ്ങളുടെ കർത്താവിനോട് കൂറു പ്രഖ്യാപിക്കുന്നതുമായ അഞ്ചു പട്ടണങ്ങൾ ഈജിപ്തിൽ ഉണ്ടായിരിക്കും അതിൽ ഒന്ന് സൂര്യനഗരം എന്നറിയപ്പെടും അന്ന് ഈജിപ്തിന്റെ മധ്യത്തിൽ കർത്താവിനൊരു ബലിപീഠവും അതിർത്തിയിൽ ഒരു സ്തംഭവും ഉണ്ടായിരിക്കും ഈജിപ്തിൽ അത് സൈന്യങ്ങളുടെ കർത്താവിന്റെ അടയാളവും സാക്ഷ്യവുമായിരിക്കും മർദ്ദകർ നിമിത്തം അവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് രക്ഷകനെ അയച്ച് അവർക്ക് വേണ്ടി പൊരുതി അവരെ മോചിപ്പിക്കും കർത്താവ് ഈജിപ്തുകാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തും ആ നാളിൽ അവർ കർത്താവിനെ അറിയുകയും കാഴ്ചകളും ദഹന ബലകളും അർപ്പിച്ച് അവിടുത്തെ ആരാധിക്കുകയും ചെയ്യും അവർ കർത്താവിന് നേർച്ചകൾ നേരുകയും അവർ നിറവേറ്റുകയും ചെയ്യും കർത്താവ് ഈജിപ്തിനെ പ്രഹരിക്കും പ്രഹരിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യും അവർ കർത്താവിങ്കിലേക്ക് മടങ്ങി വരികയും അവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്യും അന്ന് ഈജിപ്തിൽ നിന്ന് അസീറിയയിലേക്ക് ഒരു രാജവീതി ഉണ്ടായിരിക്കും അസീറിയക്കാർ ഈജിപ്തിലേക്കും ഈജിപ്തുകാർ അസീറിയയിലേക്കും പോകും അസീറിയക്കാരോട് ചേർന്ന് ഈജിപ്തുകാരൻ കർത്താവിനെ ആരാധിക്കും അക്കാലത്ത് ഇസ്രായേൽ ഈജിപ്തിനോടും അസീറിയായോടും ചേർന്ന് ഭൂമിയുടെ മദ്യത്തിൽ അനുഗ്രഹമായി നിലകൊള്ളും സൈന്യങ്ങളുടെ കർത്താവ് ഈ മൂവരെയും ഇങ്ങനെ അനുഗ്രഹിച്ചിരിക്കുന്നു എൻ്റെ ജനമായ ഈജിപ്തും എൻ്റെ കരവേലയായ അസീറിയായും എൻ്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടട്ടെ അദ്ധ്യായം ഇരുപത് ഈജിപ്തിന് അടയാളം അസീറിയ രാജാവായ സാർഗോന്റെ കൽപ്പന അനുസരിച്ച് സൈന്യാധിപൻ വന്ന് യുദ്ധം ചെയ്ത അശ്ദൂത് കീഴടക്കിയ വർഷം കർത്താവ് ആമോസിന്റെ പുത്രനായ ഏഷയ്യയോട് അരുളി ചെയ്തു നിന്റെ അരയിൽ നിന്ന് ചാക്കുവസ്ത്രവും നിന്റെ കാലിൽ നിന്ന് ചെരിപ്പും അഴിച്ചു കളയുക അവൻ അതനുസരിച്ച് നഗ്നനായും ചെരിപ്പിടാതെയും നടന്നു കർത്താവ് അരുളി ചെയ്തു എന്റെ ദാസനായ ഏഷയ്യ ഈജിപ്തിന് എത്തിയോപ്യയ്ക്കും അടയാളവും മുന്നറിയിപ്പുമായി മൂന്ന് വർഷം നഗ്നനും നിഷ്പാദകനുമായി നടന്നതുപോലെ അസീറിയ രാജാവ് ഈജിപ്തുകാരെ അടിമകളും എത്യോപ്യക്കാരെ പ്രവാസികളുമായി യുവാക്കളെയും വൃദ്ധരെയും ഒന്നുപോലെ നഗ്നരും നിഷ്പാദകരും പിൻഭാഗം മറക്കാത്തവരുമായി ഈജിപ്തിൻ്റെ അപമാനത്തിനു വേണ്ടി പിടിച്ചുകൊണ്ടു പോകും അപ്പോൾ അവരുടെ പ്രത്യാശയായ എത്യോപ്യയും അവരുടെ അഭിമാനമായ ഈജിപ്തും നിമിത്തം അവർ വിസ്മയിക്കുകയും സംഭ്രാന്തരാവുകയും ചെയ്യും അന്ന് തീരദേശവാസികൾ പറയും അസീറിയ രാജാവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നാം പ്രതീക്ഷയോടെ ആരുടെ അടുത്തേക്ക് ഓടി അവർക്ക് ഇതാണ് സംഭവിച്ചത് പിന്നെ നാം എങ്ങനെ രക്ഷപ്പെടും ദൈവമായ കർത്താവിന് സ്തുതി